വാർത്തകൾ തുടരുന്നു. ഓണമെത്തും മുൻപൊരു ഒന്നൊന്നര ഓഫറുമായി ചാലക്കുടി അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു.
100-ൽ പരം റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വെറും 69 രൂപയ്ക്ക് നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നു. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഓഫറായ പ്രീ ഓണം 69 മെഗാ സെയിൽ ചാലക്കുടി അറ്റ്ലസിൽ ഓഗസ്റ്റ് 10 മുതൽ 20 വരെ മാത്രമാണ്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫാഷനബിൾ വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്നതിൽ പ്രശസ്തിയാർജിച്ച അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷനിലൂടെ ഇപ്പോൾ ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം. പ്രീ ഓണം 69 മെഗാ സെയിലിന്റെ ഭാഗമായി men's, ladies, kids trendy fashion വസ്ത്രങ്ങളുടെ വലിയ ശേഖരമാണ് ചാലക്കുടി അറ്റ്ലസിൽ ഒരുക്കിയിരിക്കുന്നത്. ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, പില്ലോ 69 രൂപയ്ക്ക്, നൈറ്റി, ലഗിൻസ്, ഷാൾ 69 രൂപയ്ക്ക്, ladies T shirt, skirt, palazzo 69 രൂപയ്ക്ക്, നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ 69 രൂപയ്ക്ക്, men's T shirt, men's track pant, men's shorts 69 രൂപയ്ക്ക്, ലുങ്കി, കാവി, കൈലി 69 രൂപയ്ക്ക്. കൂടാതെ 100-ൽ പരം റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വെറും 69 രൂപയ്ക്ക് നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നു. മെൻസ്, ലേഡീസ്, കിഡ്സ് ഫാഷൻ വസ്ത്രലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളായ print and popcorn ladies kurtis, print, check, plain readymade shirt, parachute baggy, Korean baggy, mom fit baggy, joggers, അഞ്ച് സ്ലീവ് ഷർട്ടുകൾ, ക്രോപ്പ് ഷർട്ടുകൾ, ക്രോപ്പ് ടീ ഷർട്ടുകൾ തുടങ്ങി ഏറ്റവും ലേറ്റസ്റ്റ് ഫാഷൻ വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാകാത്ത വലിയ വിലക്കുറവിൽ അറ്റ്ലസിൽ മാത്രം. Atlas Affordable Fashion Destination, Pariyadan Arcade, Church Road, Chalakudy.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. പവൻ വിലയിൽ 160 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഒരു പവൻ സ്വർണത്തിന്റെ വില 51,560 രൂപയാണ്. ഗ്രാമിന് 20 രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ ശനിയാഴ്ചയിലത്തെ വില 6445 രൂപയാണ്. വെള്ളിയാഴ്ച ഒറ്റയടിക്ക് 600 രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില വീണ്ടും 51,000 കടന്നത്. കഴിഞ്ഞ മാസം 17-ന് സ്വർണ്ണവില 55,000 രൂപയായി ഉയർന്ന് ആ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് നേരിടുന്നതാണ് പിന്നീട് കണ്ടത്. കഴിഞ്ഞ മാസം 26-ന് 50,400 രൂപയായി താഴ്ന്ന് ആ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് സ്വർണ്ണവില എത്തിയിരുന്നു. പിന്നീട് 9 ദിവസത്തിനിടെ 1440 രൂപ വർദ്ധിച്ച് തിരിച്ചു കയറിയ സ്വർണ്ണവില കഴിഞ്ഞ ദിവസം മുതൽ വീണ്ടും കുറയാൻ തുടങ്ങിയിരുന്നു.
ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വിലയുമായി റബ്ബർ.
റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിച്ച വില അനുസരിച്ച് ആർഎസ്എസ് 4 ഗ്രേഡ് ഷീറ്റിന് 247 രൂപയാണ് രേഖപ്പെടുത്തിയത്. റബ്ബറിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന വിലയാണിത്. 2011 ഏപ്രിൽ 5-ന് ലഭിച്ച 243 രൂപയുടെ റെക്കോർഡാണ് തകർന്നത്. റബ്ബർ വ്യാപാരം ഏറ്റവും മികച്ച നിരക്കിൽ നടന്നത് 2011-ലായിരുന്നു. അതിനുശേഷം കൂപ്പുകുത്തിയ റബ്ബർ വില ഒരു പതിറ്റാണ്ടിന് ശേഷം ഉയരുന്നത് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. സമീപകാലത്ത് റബ്ബർ വിലയിൽ വലിയ മുന്നേറ്റമാണ് രേഖപ്പെടുത്തുന്നത്. അന്താരാഷ്ട്ര വിലയേക്കാൾ 44 രൂപയുടെ വ്യത്യാസമാണ് ഇന്ത്യൻ വിപണിയിലുള്ളത്. ബാങ്കോക്കിലെ വില 203 രൂപയാണ്. വിലയിലുണ്ടായ മുന്നേറ്റം കാർഷിക മേഖലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഷീറ്റ് റബ്ബറാണ് വാണിജ്യപരമായി നേട്ടമുണ്ടാക്കുകയെന്നും കർഷകർ ലാറ്റക്സിൽ നിന്ന് ഷീറ്റ് ഉൽപാദനത്തിലേക്ക് തിരിയണമെന്നും റബ്ബർ ബോർഡ് പറയുന്നു. ലാറ്റക്സിനും മികച്ച വിലയാണ് കിട്ടുന്നത്. അതും റെക്കോർഡാണ്. 60% ഡിആർസിയുള്ള ലാറ്റക്സിന് 173 രൂപയാണ് വില. ജൂൺ പകുതിയോടെ തന്നെ റബ്ബർ വിലയിൽ വർധന രേഖപ്പെടുത്തിയിരുന്നു. ജൂൺ 30-ന് കോട്ടയത്ത് കിലോയ്ക്ക് 205 രൂപയിലാണ് വ്യാപാരം നടന്നത്. മെയ് മാസം 180 രൂപയ്ക്ക് അടുത്തായിരുന്നു വ്യാപാരം. അതേസമയം ലാറ്റക്സ് വില 240 രൂപയിലെത്തി. ഒട്ടുപാൽ കിലോയ്ക്ക് 130 രൂപയുമാണ്. ഉൽപാദനം കുറഞ്ഞതും ഉപഭോഗം കൂടിയതും മറ്റ് ആഭ്യന്തര വിദേശ ഘടകങ്ങളുടെ സ്വാധീനവുമാണ് ഇപ്പോഴത്തെ വില വർധനയ്ക്കുള്ള കാരണം എന്നാണ് സൂചന.
Chalakudy Carmel Higher Secondary School golden jubilee ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് 13 ചൊവ്വാഴ്ച നടത്തുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഫാദർ അനൂപ് പുതുശ്ശേരി അധ്യക്ഷനാകും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. ദേവമാത പ്രൊവിൻസ് എഡ്യൂക്കേഷൻ കൗൺസിലർ ഫാദർ സന്തോഷ് മുണ്ടൻമാണി അനുഗ്രഹ പ്രഭാഷണം നടത്തും. നഗരസഭാ ചെയർമാൻ എബി ജോർജ് സന്ദേശം നൽകും. കാർമൽ അക്കാദമി പ്രിൻസിപ്പൽ ഫാദർ യേശുദാസ് ചുങ്കത്ത്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, കൗൺസിലർമാരായ ബിനു ശശികുമാർ, Parent Teachers Welfare Association President K S Sugathan, Ranjith Paul Chunkath, N J Shaji, master P Tarun എന്നിവർ പ്രസംഗിക്കും. ജൂബിലി വർഷ പരിപാടികളുടെ ഭാഗമായി നടപ്പിലാക്കുന്ന കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ, അഭ്യുദയകാംക്ഷികൾ, അധ്യാപകർ എന്നിവർ ചേർന്ന് സ്കൂളിലെ അനധ്യാപികയ്ക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാനവും ചടങ്ങിൽ നടത്തും. വാർത്താ സമ്മേളനത്തിൽ father Anoop Puthussery, father Jose Thanikkal, advocate K S Sugathan, P A Laiju, K Reshmi എന്നിവർ പങ്കെടുത്തു.
നമ്മളുടെയൊക്കെ കളക്ട് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ തുകകളെല്ലാം ശേഖരിച്ചു വെച്ചതാണ് നമ്മൾ ഈ ഭവന പദ്ധതിക്കും അതുപോലെ ഡയാലിസിസിനും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. കുട്ടികളുടെയും മാതാപിതാക്കൾ, അലുമിനി, അതേപോലെ തന്നെ വെൽവിഷേഴ്സ് എല്ലാവരുടെയും സംഘാതമായിട്ടുള്ള പ്രവർത്തന ഫലമായിട്ടാണ് നമ്മൾ കുട്ടികളിൽ സാമൂഹിക അവബോധം കൂടെ കൂടെ പകർത്തുക എന്നുള്ള ലക്ഷ്യം കൂടെ ഈ ജൂബിലിയുടെ അവസരത്തിൽ ഞങ്ങൾ ചെയ്യും.
വേഗം പറഞ്ഞ് തീർക്കാം. നമുക്കറിയാം, ഈ കാർമൽ സ്കൂൾ ഒരു ചാലക്കുടിയുടെ തന്നെ ഒരു ഇനീഷ്യേറ്റീവായിരുന്നു. ചാലക്കുടി നല്ലവരായ നാട്ടുകാരികൾ താല്പര്യം എടുത്തിട്ടാണ് ഗബ്രിയേൽസിനെ നമ്മോട് ചോദിക്കുകയും എല്ലാവരുടെയും ഒരു നാട്ടുകാരുടെ ഇനീഷ്യേറ്റീവും കൂടെ ആണ് ഈ സ്കൂൾ തന്നെ. അതുകൊണ്ട് തന്നെ ജനങ്ങളുമായി ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്കൂൾ.
കൊടകര മേളകലാ സംഗീത സമിതിയുടെ 14-ാമത് വാർഷികവും സുവർണമുദ്ര സമർപ്പണവും 17-ന് വൈകിട്ട് 3 മുതൽ പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംഗീത സംവിധായകൻ മോഹൻ സിത്താര ഉദ്ഘാടനം ചെയ്യും. പി.എം. നാരായണ മാരാർ അധ്യക്ഷത വഹിക്കും. സമിതിയുടെ ഈ വർഷത്തെ സുവർണമുദ്ര ചെണ്ട കലാകാരൻ അവിട്ടത്തൂർ രാജപ്പന് കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ സമ്മാനിക്കും. മുതിർന്ന മദ്ദളം കലാകാരൻ പുലാപ്പറ്റ തങ്കമണി, കൊമ്പ് കലാകാരൻ രാമാട്ട് നാരായണൻ നായർ എന്നിവരെ ആദരിക്കലും IPS കരസ്ഥമാക്കിയ പി വാഹിദിനെ അനുമോദിക്കലും പെരുവനം കുട്ടന്മാരാർ നിർവഹിക്കും. ഗാനരചയിതാവ് ആർ.കെ. ദാമോദരൻ മുഖ്യപ്രഭാഷണം നടത്തും. തായമ്പകാചാര്യൻ കല്ലൂർ രാമൻകുട്ടി മാരാർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചികിത്സാ ധനസഹായ വിതരണം കിഴക്കൂട്ട് അനിയന്മാരാരും വിദ്യാഭ്യാസ അവാർഡ് ദാനം പരക്കാട്ട് തങ്കപ്പന്മാരാരും നിർവഹിക്കും. വൈകിട്ട് 6 മണിക്ക് പൂനിലാർക്കാവ് ക്ഷേത്ര സന്നിധിയിൽ കലാനിലയം ഉദയൻ നമ്പൂതിരി, വെളപ്പായ നന്ദനൻ, കുമ്മത്ത് നന്ദനൻ, കണ്ണമ്പത്തൂർ വേണുഗോപാൽ, മച്ചാട് പത്മകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഗോപുരത്തിങ്കൽ പാണ്ടിമേളവും ഉണ്ടാകും. വാർത്താസമ്മേളനത്തിൽ സമിതി പ്രസിഡന്റ് ഉണ്ണി പോറാത്ത്, സെക്രട്ടറി കൊടകര ഉണ്ണി, വൈസ് പ്രസിഡന്റ് കണ്ണമ്പത്തൂർ വേണുഗോപാൽ, കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ കാവിൽ എന്നിവർ പങ്കെടുത്തു.
മാരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും അവരുടെ സഹായങ്ങൾക്കുമായി ഈ രംഗത്ത് പുതുതായി കല അഭ്യസിക്കാൻ വരുന്നവർക്ക് ഉള്ള വഴികാട്ടിയായി പ്രവർത്തിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആരംഭിച്ച കൊടകര മേളകലാ സംഗീത സമിതിയുടെ 14-ാമത് വാർഷികം ഈ 2024 ഓഗസ്റ്റ് 17, 1200-ാം ആണ്ട് ചിങ്ങം 1-ാം തീയതി വൈകിട്ട് കൊടകര പൂനിലാർക്കാവ് ദേവീക്ഷേത്ര മൈതാനിയിലെ പ്രത്യേക വേദിയിൽ വെച്ച് സമുചിതമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുൻകൊല്ലങ്ങളെ പോലെ തന്നെ അതിലും വിഭിന്നമായി ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ചിട്ടയോടുകൂടി പരിപാടി നടത്തുവാൻ ഇതിൻ്റെ സംഘാടകർ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്.
കൂട്ടായ്മയായ കൊടകര മേളകലാ സംഗീത സമിതിയുടെ 14-ാമത് വാർഷികം കൊല്ലം പിറക്കുന്ന 1-ാം തീയതി ഓഗസ്റ്റ് മാസം 17-ാം തീയതി പൂനിലാർക്കാവ് ദേവി ക്ഷേത്ര സന്നിധി നടക്കുകയാണ്. വൈകിട്ട് 3 മണി മുതലാണ് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 3 മണിക്ക് മേളകലാ സംഗീത സമിതിയുടെ ഈ വർഷത്തെ സുവർണമുദ്ര ജേതാവ് ചെണ്ടകലാകാരൻ അവിട്ടത്തൂർ രാജപ്പനെയും മുതിർന്ന വാദ്യകലാകാരന്മാരായ ശ്രീ പുലാപ്പറ്റ തങ്കമണി ആശാൻ, രാമാട്ട് നാരായണൻ നായർ, കൂടാതെ കൊടകരയിൽ നിന്ന് IPS നേടിയ പി വാഹിദ് എന്നിവരെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ വേദിയിലേക്ക് സ്വീകരിക്കും. തുടർന്ന് നടക്കുന്ന സമിതിയുടെ വാർഷികം പ്രശസ്ത സംഗീത സംവിധായകൻ മോഹൻ സിത്താര ഉദ്ഘാടനം ചെയ്യും. വേദിയിൽ സമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരമായ സുവർണമുദ്ര ചെണ്ടകലാകാരൻ അവിട്ടത്തൂർ രാജപ്പന് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ശ്രീ കെ സച്ചിദാനന്ദൻ സമ്മാനിക്കും. മുതിർന്ന വാദ്യകലാകാരന്മാരെ ആദരിക്കലും.
ദേശീയപാതയിൽ കറുകുറ്റി അറ്റ്ലെക്സിന് സമീപം നൈറ്റ് സർവീസ് ബസ് അപകടത്തിൽപ്പെട്ടു. യാത്രക്കാർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബംഗളൂരുവിൽ നിന്നും എറണാകുളത്തിലേക്ക് പോയ കല്ലട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച രാവിലെ 7 മണിയോടെയായിരുന്നു സംഭവം. മുന്നിലൂടെ പോയ വാഹനം പെട്ടെന്ന് നിർത്തിയതോടെ പുറകെ വന്നിരുന്ന ബസ് നിയന്ത്രണം വിട്ട് ഇടതുവശത്തെ റോഡിന്റെ മീഡിയൻ ഭാഗത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പ്രകൃതിക്ഷോഭത്തിൽ വീടുകൾക്കുണ്ടാകുന്ന നാശനഷ്ടത്തിന് റവന്യൂ വകുപ്പിൽ നിന്ന് റിലീഫ് പോർട്ടൽ മുഖേന ധനസഹായം അനുവദിക്കുന്നു. ഇതിനായി വീട്ടുടമ വെള്ളക്കടലാസിൽ അപേക്ഷ തയ്യാറാക്കി വില്ലേജ് ഓഫീസർക്ക് നൽകണം. അപേക്ഷകന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് നമ്പർ, ബാങ്കിന്റെ പേര്, വിലാസം, IFSC code, Aadhaar card number, mobile number എന്നിവ അപേക്ഷയിൽ ഉൾപ്പെടുത്തണം. ബാങ്ക് അക്കൗണ്ട് മുഖേന തുക വിതരണം ചെയ്യുന്നതിനാൽ അപേക്ഷയിൽ ചേർക്കുന്ന ബാങ്ക് അക്കൗണ്ട് നിലവിലുണ്ടെന്നും ആക്റ്റീവാണെന്നും ഉറപ്പാക്കണം. നാശനഷ്ടത്തോത് കണക്കാക്കുന്നതിനായി വില്ലേജ് ഓഫീസർ അപേക്ഷകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് റിപ്പോർട്ട് ചെയ്യും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ എഞ്ചിനീയർ സ്ഥലപരിശോധന നടത്തി നാശനഷ്ടത്തോത് കണക്കാക്കി തുടർ നടപടി സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർക്ക് നൽകും. ഈ റിപ്പോർട്ട് റിലീഫ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത് വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് ഫോർവേഡ് ചെയ്യും. അപേക്ഷകൾ പരിശോധിച്ച് വ്യക്തമായ ശുപാർശയോടെ തഹസിൽദാർ തുടർ നടപടിക്കായി ജില്ലാ കളക്ടർക്ക് പോർട്ടൽ മുഖേന അയക്കും. തുടർന്ന് തുക അനുവദിക്കുന്നതിനുള്ള തുടർ നടപടി കളക്ടറേറ്റിൽ നിന്ന് സ്വീകരിക്കും.
പോസ്റ്റ് ഓഫീസ് RD ലഘുസമ്പാദ്യ പദ്ധതിയിൽ അംഗീകൃത ഏജന്റുമാർ മുഖേനയോ നിക്ഷേപകർ നേരിട്ടോ നിക്ഷേപം നടത്തണമെന്ന് ദേശീയ സമ്പാദ്യ പദ്ധതി ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. ഏജന്റിന്റെ കൈവശം തുക ഏൽപ്പിക്കുമ്പോൾ തുക നൽകിയ ഉടനെ ഇൻവെസ്റ്റേഴ്സ് കാർഡിൽ ഏജന്റിന്റെ കയ്യൊപ്പ് വാങ്ങണം. എന്നാൽ നിക്ഷേപം നൽകിയ തുക പോസ്റ്റ് ഓഫീസിൽ അടച്ചതിന്റെ ആധികാരികമായ രേഖ പോസ്റ്റ് മാസ്റ്റർ ഒപ്പിട്ട് സീൽ വെച്ച് നൽകുന്ന പാസ്ബുക്ക് മാത്രമാണ്. അതിനാൽ എല്ലാ മാസവും തുക നൽകിയതിനു മുൻപ് പാസ്ബുക്കിൽ യഥാസമയം രേഖപ്പെടുത്തലുകൾ വരുത്തിയിട്ടുണ്ടെന്ന് നിക്ഷേപകർ പരിശോധിച്ച് ഉറപ്പാക്കണം. ചാലക്കുടി മോഡൽ റെസിഡൻസ് സ്കൂളിലും പ്രീമെട്രിക് ഹോസ്റ്റലുകളിലും സ്റ്റുഡന്റ് കൗൺസിലറെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് ഓഗസ്റ്റ് 13-ന് രാവിലെ 10:30-ന് ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ വാക്കിംഗ് ഇന്റർവ്യൂ നടത്തുന്നു. യോഗ്യത MA psychology, MSW. കേരളത്തിന് പുറത്ത് പഠിച്ചവർ തുല്യത സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. കൗൺസിലിംഗിൽ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ, മുൻപരിചയം എന്നിവ അഭികാമ്യം. പ്രായപരിധി ജനുവരി 1-ന് 25-നും 45-നും മധ്യേ. പ്രതിമാസ ഹോണറേറിയം 18,000 രൂപ. താൽപ്പര്യമുള്ളവർ ബയോഡാറ്റ, വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം എത്തണം. പട്ടികവർഗ വിഭാഗക്കാർക്ക് മുൻഗണന. ഫോൺ 04802960400, 04802706100. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക മുലയൂട്ടൽ വാരാചരണത്തോടനുബന്ധിച്ച് എലിഞ്ഞിപ്ര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾക്കായി ബ്ലോക്ക് തലത്തിൽ ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. പുളിങ്കര സെന്റ് മേരീസ് ദേവാലയത്തിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ ഊട്ടുതിരുനാൾ ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച ആഘോഷിക്കും. കേന്ദ്ര ഗവൺമെന്റിന്റെ ബജറ്റ് ജനവിരുദ്ധമെന്നാരോപിച്ച് Federation of State Employees Teachers Organisation സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
ആണെന്ന് അധികാരത്തിലെത്തിയിരിക്കുന്നത്. അതിനുള്ള തിരിച്ചടി കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര നയങ്ങളിലുള്ള തിരിച്ചടി.
ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വിലയുമായി റബ്ബർ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.